നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഖത്തർ ആഭ്യന്തര മന്ത്രാലയം ശക്തമായ നടപടികൾ തുടരുന്നു. ക്യാബിനറ്റ് തീരുമാനത്തിന് അനുസൃതമായി നടപടി സ്വീകരിച്ച അധികൃതർ. ഖത്തറിൽ covid നിയന്ത്രണങ്ങൾ പൂർണ്ണമായി എടുത്തുകളഞ്ഞിട്ടില്ല. എല്ലാ അടച്ചിട്ട പൊതുസ്ഥലങ്ങളിലും മാസ്ക് ധരിക്കണമെന്നത് രാജ്യത്ത് നിർബന്ധമാണ്. എന്നിരിക്കെ നിയമം ലംഘിക്കുന്നവർക്കെതിരെ നടപടി ശക്തമാക്കാൻ തന്നെയാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തീരുമാനം. ക്യാബിനറ്റ് തീരുമാനത്തിന് അനുസൃതമായി നിയന്ത്രണങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ അധികൃതർ നടപടി സ്വീകരിച്ചു തുടങ്ങി. നിയമം ലംഘിച്ച 262 പേർ കൂടി വെള്ളിയാഴ്ച പിടിയിലായതായി അധികൃതർ അറിയിച്ചു. ഇവരിൽ 249 പേരെയും മാസ്ക് ധരിക്കാത്തതിനാണ് അധികൃതർ പിടികൂടിയത്. കൂടാതെ മൊബൈലിൽ ഇഹ്തിറാസ് ആപ്ലിക്കേഷൻ ഇല്ലാതിരുന്നവരുൾപ്പെടെ പിടിയിലായവരിലുണ്ട്. നിയന്ത്രണങ്ങളുടെ കാര്യത്തിൽ ഒട്ടും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല ഖത്തർ. 13 പേരെയാണ് ഇഹ്തിറാസ് ആപ്ലിക്കേഷൻ ഇല്ലാതിരുന്നതിനെ തുടർന്ന് അധികൃതർ പിടികൂടിയത്. പിടിയിലായ എല്ലാവരെയും തുടർ നടപടികൾക്കായി പ്രോസിക്യൂഷന് കൈമാറിയിരിക്കുകയാണ്. covid നിയന്ത്രണങ്ങൾ ലംഘിച്ചതിന്റെ പേരിൽ ഖത്തറിൽ ഇതുവരെ ആയിരക്കണക്കിന് ആളുകളെയാണ് ആഭ്യന്തര മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ പിടികൂടി പ്രോസിക്യൂഷന് കൈമാറിയിട്ടുള്ളത്. അതിനാൽ കൃത്യമായി നിയന്ത്രണങ്ങൾ പാലിക്കാൻ പ്രവാസികൾ ശ്രദ്ധിക്കുമല്ലോ. ക്യാബിനറ്റ് തീരുമാനപ്രകാരമാണ് ഇവർക്കെതിരെ നടപടി സ്വീകരിച്ചത് എന്ന് അധികൃതർ അറിയിച്ചു. മാസ്ക് ധരിക്കാത്തതുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾക്ക് സാംക്രമിക രോഗങ്ങൾ തടയുന്നതിനുള്ള 1990-ലെ 17-ാം നമ്പർ ഉത്തരവ് പ്രകാരമാണ് നടപടിയെടുക്കുക. ഇതുവരെ ആയിരക്കണക്കിന് പേരെയാണ് ഇത്തരത്തിൽ അധികൃതർ പിടികൂടി തുടർ നടപടികൾക്കായി പ്രോസിക്യൂഷന് കൈമാറിയിട്ടുള്ളതെന്ന് ആരോഗ്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിലൂടെ അറിയിച്ചത്. അടുത്തത് ഖത്തറിലുള്ള പ്രവാസികൾക്കായുള്ള ഒരു മുന്നറിയിപ്പാണ്. മാർച്ച് 6-ന് ഖത്തറിൽ ബാങ്കുകൾക്ക് പൊതു അവധിയാണ്. ബാങ്ക് ദിനം പ്രമാണിച്ച് മാർച്ച് 6-ന് രാജ്യത്തെ ബാങ്കുകൾക്ക് പൊതു അവധി ആയിരിക്കുമെന്ന് ഖത്തർ സെൻട്രൽ ബാങ്ക് അറിയിച്ചു. രാജ്യത്തെ എല്ലാ ബാങ്കുകൾ, പണവിനിമയ സ്ഥാപനങ്ങൾ, നിക്ഷേപ ധനകാര്യ കമ്പനികൾ, ഇൻഷുറൻസ് സ്ഥാപനങ്ങൾ, ഇൻഷുറൻസ് ബ്രോക്കർ കമ്പനികൾ എന്നിവയ്ക്കെല്ലാം അവധി ബാധകമാണെന്ന് അധികൃതർ അറിയിച്ചു. 2009-ലെ 33-ാം നമ്പർ മന്ത്രിതല തീരുമാനപ്രകാരമാണ് ഖത്തറിൽ എല്ലാ വർഷവും മാർച്ചിലെ ആദ്യത്തെ ഞായറാഴ്ച ബാങ്ക് ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ ഖത്തറിലെ ഈ മുന്നറിയിപ്പുകൾ എല്ലാ പ്രവാസികളും പാലിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.